നമസ്കാരം. പുതിയ പാർലമെന്റിൽ നാരീശക്തിയുടെ കരുത്തായിരുന്നു നിർമ്മല സീതാരാമന്റെ ബജറ്റ് അവതരണം. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡും നിർമ്മല സീതാരാമന് സ്വന്തമായിരിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഇടക്കാല ബജറ്റോടുകൂടി മുൻ കേന്ദ്ര ധനമന്ത്രിമാരായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരുടെ അഞ്ച് ബജറ്റ് നേട്ടം മറികടന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് nirmala sitharaman ധനമന്ത്രിയായി ചുമതലയേറ്റത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബജറ്റ് അവതരിപ്പിക്കുന്ന വനിത എന്ന ബഹുമതി നിർമ്മലയ്ക്കാണ്. അൻപത്തിയെട്ട് മിനിറ്റുകൾ കൊണ്ടാണ് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള ഏറ്റവും ചെറിയ ബജറ്റ് പ്രസംഗമാണിത്. കഴിഞ്ഞ ആറു വർഷത്തിനിടയിലെ ഏറ്റവും ചെറിയ ബജറ്റ് പ്രസംഗമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്റെ കന്നി ബജറ്റ് പ്രസംഗത്തിനായി രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ് nirmala sitharaman ഉപയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റുമായിരുന്നു ബജറ്റ് അവതരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിന്റെ ദൈർഘ്യം ഒരു മണിക്കൂർ അൻപത് മിനിറ്റായിരുന്നു. ഇതാണ് നിർമ്മല സീതാരാമന്റെ ഏറ്റവും ദൈർഘ്യമുള്ള ബജറ്റ് അവതരണം. കഴിഞ്ഞ വർഷം ഇത് ഒരു മണിക്കൂർ ഇരുപത്തിയേഴ് മിനിറ്റുമായിരുന്നു. ഫോബ്സ് മാസികയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും കരുത്തുറ്റ വനിതകളിൽ ഇടം നേടിയ നാല് ഇന്ത്യൻ വനിതകളിൽ ഒരാളാണ് കേന്ദ്രമന്ത്രി nirmala sitharaman. പട്ടികയിൽ നിർമ്മല സീതാരാമനാണ് ഇന്ത്യയിൽ നിന്നുള്ള വനിതകളിൽ ഏറ്റവും മുന്നിൽ. മുപ്പത്തിരണ്ടാം സ്ഥാനമാണ് ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ nirmala sitharaman സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ധനകാര്യ കോർപ്പറേറ്റ് വകുപ്പ് മന്ത്രിയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ പ്രതിരോധ മന്ത്രിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രതിരോധ വകുപ്പും ധനകാര്യ വകുപ്പും കൈകാര്യം ചെയ്ത സ്ത്രീ എന്ന നേട്ടം നിർമ്മല സീതാരാമന് സ്വന്തമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് nirmala sitharaman തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് അറുപത്തിനാല് കാലഘട്ടത്തിൽ തുടർച്ചയായി അഞ്ചു വാർഷിക ബജറ്റുകളും ഒരു ഇടക്കാല ബജറ്റും മൊറാർജി ദേശായി അവതരിപ്പിച്ചിട്ടുണ്ട്. പത്ത് ബജറ്റുകൾ അവതരിപ്പിച്ച് ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ചതിന്റെ ക്രെഡിറ്റും മൊറാർജി ദേശായിക്കാണ്. നേരത്തെ ധനമന്ത്രിമാരായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരും തുടർച്ചയായി അഞ്ച് തവണ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. പി ചിദംബരം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വരെ, യശ്വന്ത് സിൻഹ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് വരെയും തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചു. യശ്വന്ത് സിൻഹയാണ് വൈകുന്നേരം അഞ്ചിനുള്ള ബജറ്റ് അവതരണ സമയം മാറ്റി രാവിലെ പതിനൊന്ന് മുതലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയുള്ള കാലഘട്ടത്തിലാണ് മൻമോഹൻ സിംഗ് തുടർച്ചയായി അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ചത്. ഇവരെ പിന്നിലാക്കിയാണ് nirmala sitharaman തുടർച്ചയായി ആറ് തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കുന്നത്. ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡും നിർമ്മല സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റ് സമയമെടുത്തായിരുന്നു ബജറ്റ് അവതരണം. പേപ്പറില്ലാതെ, അച്ചടിച്ച കോപ്പിയില്ലാതെ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബജറ്റിലായിരുന്നു ഇത്. അച്ചടിച്ച കോപ്പി ഇല്ലാത്തതുകൊണ്ട് തന്നെ പാർലമെന്റ് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും യൂണിയൻ ബജറ്റ് മൊബൈൽ ആപ്പിൽ ലഭ്യമായിരുന്നു. വമ്പൻ പദ്ധതികളോ പ്രഖ്യാപനങ്ങളോ ഇല്ലാതെ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ ഭരണ നേട്ടം അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റാണ് ധനമന്ത്രി nirmala sitharaman ഇന്ന് അവതരിപ്പിച്ചത്. അൻപത്തിയെട്ട് മിനിറ്റായിരുന്നു ബജറ്റ് പ്രസംഗത്തിന്റെ ദൈർഘ്യം. നിർമ്മലയുടെ ബജറ്റ് അവതരണത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞതും ഇതാണ്.